നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണിയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ ഇന്ന് ഇടിവ് രേഖപ്പെടുത്തി. എൻ എസ് സിയുടെ നിഫ്റ്റി സൂചികയായിട്ട് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് നിലവാരത്തിനും താഴേക്ക് എത്തിച്ചേർന്നു. ബ്രോഡർ മാർക്കറ്റ് ഇന്ന് നിരാശപ്പെടുന്നൊരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിപണിയിൽ ഇന്ന് ഇടിവ് നേരിടാനുള്ള കാരണങ്ങൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനം പങ്കുവെക്കുന്നത്. നമുക്കാദ്യം ഇന്നത്തെ വിപണിയുടെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു ഗ്ലോബൽ ക്യൂസൊക്കെ ഒരു മിക്സ്ഡ് ആയിട്ട് എന്നൊരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ മാർക്കറ്റ് ഒരു ഒരു നേരിയ നേട്ടത്തോടെ ഓപ്പൺ ചെയ്യാൻ സാധിച്ചെങ്കിൽ പോലും അതിന് മുകളിലേക്കൊരു നേട്ടം കെട്ടിപ്പടുക്കാനോ മുന്നേറാനോ വിപണിക്ക് സാധിച്ചില്ല. ഉടൻ തന്നെ ഒരു തിരിച്ചടി നേരിട്ട് താഴേക്ക് വരുന്നത് കണ്ടു. അങ്ങനെ ഒരു ഇന്നത്തെ ദിവസത്തിന്റെ ഏറിയ പങ്കും നഷ്ടത്തിൽ തന്നെ തുടരുകയും അവസാന സമയത്തേക്ക് കൂടുതൽ സെല്ലിംഗ് പ്രഷർ ഉണ്ടായി. ഇന്നത്തെ ഒരു താഴ്ന്ന നിലവാരത്തിന് സമീപമാണ് പ്രധാനപ്പെട്ട ഓരോ സൂചികൾ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എൻ എസ് സിയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ ഇന്ന് നൂറ്റി അറുപത്താറ് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് സിക്സ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഇടിവ് നഷ്ടം നേരിട്ട് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്ന നിലവാരത്തിന് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അത് അതായത് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് എന്നുള്ള നിലവാരം ക്ലോസിംഗ് ബേസിൽ നഷ്ടപ്പെടുത്തിയാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ബി എസ് സിയുടെ മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ അഞ്ഞൂറ്റി പത്തൊൻപത് പോയിന്റ് താഴ്ന്ന് എൺപത്തി മൂവായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ രണ്ട് പ്രധാനപ്പെട്ട അടിസ്ഥാന ഓഹരി സൂചികകളും അല്ലെങ്കിൽ ബെഞ്ച് മാർക്ക് ഇൻഡീസസും ഇന്നത്തെ ഡേ ലോയുടെ അല്ലെങ്കിൽ ഇന്നത്തെ താഴ്ന്ന നിലവാരത്തിന് സമീപമാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും കാണാനാകും. നിഫ്റ്റി സൂചികയുടെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട അമ്പത് ഓഹരികൾ അല്ലെങ്കിൽ നിഫ്റ്റി സ്റ്റോക്സിൻ്റെ കൂട്ടത്തിൽ നോക്കുമ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ടത് പവർ ഗ്രിഡ് കോർപ്പറേഷനുണ്ട്, Eternal, Tata Motors Passenger Vehicles, Bajaj Auto, Tech Mahindra, മറ്റ് നിരവധി മെറ്റൽ സ്റ്റോക്സും ഇന്നൊരു തിരിച്ചടി നേരിട്ട കൂട്ടത്തിൽ നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ ടൈറ്റൻ, ബജാജ് ഫിനാൻസ്, ഭാരതി എയർടെൽ തുടങ്ങിയ ഓഹരികളാണ് ഒരു നേരിയ തോതിലെങ്കിലും നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിലൊരു ഒരു മുന്നേറ്റം ഇന്ന് പ്രകടമാക്കിയത്. ഭാരതി എയർടെൽ റിസൾട്ടിൻ്റെ പുറത്തുള്ള ഒരു മുന്നേറ്റമാണ് കാഴ്ചവെച്ചിരിക്കുന്നതെന്നും കാണാം. നിഫ്റ്റി ബാങ്ക് നോക്കുകയാണെങ്കിൽ, അതായത് പ്രധാനപ്പെട്ട സെക്ടർ ഇൻഡീസസായ നിഫ്റ്റി ബാങ്ക് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് പോയിൻറ്റ് താഴ്ന്ന അമ്പത്തേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തേഴ് എന്നുള്ള ഒരു നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരു കഴിഞ്ഞ ആഴ്ച ഒരു റെക്കോർഡ് ഹൈ ക്രിയേറ്റ് ചെയ്തതിന് ശേഷമുള്ള ഒരു പുൾ ബാക്ക് ഒരു ഫോർമേഷനിലാണ് അല്ലെങ്കിൽ ചെറിയൊരു കറക്ഷൻ ഫോർമിലാണ് ആ ഒരു സെക്ടർ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി ഇന്ന് കഴിഞ്ഞ ദിവസം നേട്ട നേരിയ നേട്ടത്തിലായിരുന്നെങ്കിൽ പോലും ഇന്ന് വീണ്ടും ഒരു ഇടിവിൻ്റെ പാതയിലേക്ക് നിഫ്റ്റി വീണു പോകാൻ അല്ല പ്രധാനപ്പെട്ട ഓഹരി സൂചിക അല്ലെങ്കിൽ വിപണി വീണു പോകാനുള്ള പ്രധാനപ്പെട്ട നാല് ഘടകങ്ങളാണ് കാണാനുള്ളത്. അതിലൊന്ന് എഫ് ഐ എസിൻ്റെ ഭാഗത്തും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നും വീണ്ടും ഒരു സെല്ലിംഗ് പ്രഷർ മാർക്കറ്റിൽ അനുഭവപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒക്ടോബർ ഇരുപത്തൊമ്പതിന് ശേഷം, അതായത് അമേരിക്കയിൽ ഫെഡറൽ റിസർവിൻ്റെ തീരുമാനം പലിശ നിരക്ക് സംബന്ധിച്ച് തീരുമാനം വരികയും ഡിസംബറിൽ അവർ പലിശ നിരക്കിനെ കുറയ്ക്കുമെന്നുള്ള കുറ- കുറയ്ക്കുന്നതിനുള്ള ഒരു സാധ്യതകളെക്കുറിച്ച് അത്രയധികം ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഒരു ഇത് സൂചന നൽകാതെയും അവസാനിപ്പിച്ചതിൻ്റെ പശ്ചാത്തല പശ്ചാത്തലത്തിലാണ് നമുക്കിത് ഒരു ഇത് ഇച്ചിരൂടെ നോക്കിക്കാണേണ്ടത്. അപ്പോൾ ഇനിയൊരു പലിശ നിരക്കിനെ സംബന്ധിച്ച് ഒരു ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ എഫ് ഐ എസ് വീണ്ടും ഇവിടെ ഒരു സെല്ലിംഗ് ശക്തിപ്പെടുത്തിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ആഴ്ച അവസാനത്തെ മൂന്ന് ദിവസങ്ങളിൽ എഫ് ഐ എസിൻ്റെ സെല്ലിംഗ് ഒരു ക്രമേണ വർദ്ധിക്കുന്നത് കണ്ടിരുന്നെങ്കിൽ അതിന് അത്രയും ഇല്ലെങ്കിൽ പോലും കഴിഞ്ഞ ദിവസത്തെ എഫ് ഐ എസിൻ്റെ സെല്ലിംഗ് നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റി എൺപത്തിനാല് കോടിയുടെ ഒരു സെല്ലിംഗ് നടത്തിയായിട്ട് കാണാൻ കഴിയും. അതായത് ഒരു ഒക്ടോബറിൻ്റെ ഒരു സെക്കൻഡ് ഹാഫിലൊക്കെ കണ്ടതുപോലെ ഒരു എഫ് ഐ എസിന് അല്ലെ ഒക്ടോബറിൽ പൊതുവായിട്ട് കണ്ടതുപോലെ എഫ് ഐ എസിൻ്റെ ഒരു ശക്തി സെല്ലിങ്ങിൻ്റെ തീവ്രത കുറയുന്നതിന് പകരം വീണ്ടും ഒരു ശക്തി ആർജിക്കുന്ന ഒരു ഇത് കാണാൻ കഴിയും. അപ്പോൾ എഫ് ഐ എസിൻ്റെ സെല്ലിങ്, ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ അപ്പുറത്തൊരു ബൈയിങ് റോളിലുണ്ട്, അല്ലെങ്കിൽ നെറ്റ് ബൈയിങ് ആണ്. ആ ഒരു പിന്തുണയാണ് മാർക്കറ്റിന് ഒരു തരത്തിൽ സ്റ്റെബിലിറ്റി നൽകുന്നതെങ്കിൽ പോലും ഇപ്പുറത്ത് നമ്മളൊരു റെക്കോർഡ് വീണ്ടും ഒരു പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്യുന്നൊരു വക്കിൽ നിന്നാണ് വീണ്ടും താഴേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എഫ് ഐ എസിൻ്റെ സെല്ലിംഗ് അവിടെ ഒരു പ്രതിബന്ധമാകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ എഫ് ഐ എസിൻ്റെ ഡാറ്റ നമുക്കൊന്ന് ഒരു എല്ലാ ദിവസവും വിശകലനം ചെയ്യുന്നത് നമുക്ക് മുന്നോട്ടുള്ള ഒരു മാർക്കറ്റിൻ്റെ ട്രെൻഡിലെ സെൻറ്റിമെൻറ്റ്സ് തമ്മിൽ ക്ലൂ ലഭിക്കുന്നതുമാണ്. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ വീക്ക് ഗ്ലോബൽ ക്യൂസ് തന്നെയാണ് നമുക്ക് ഇന്ത്യൻ വിപണിയും ഒരു പ്രതികൂലമായി സ്വാധീനിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഏഷ്യൻ മാർക്കറ്റിലെ പ്രധാനപ്പെട്ട സൂചികകൾ നോക്കുകയാണെങ്കിൽ സൗത്ത് കൊറിയയുടെ കോസ്പി ആയാലും ജപ്പാൻ്റെ നിക്കേ ആയാലും ചൈനയുടെ ഓഹരി സൂചികളൊക്കെ ആണെങ്കിലും ഇന്നൊരു താഴ്ന്ന നിലവാരത്തിലാണ് ട്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ആ ഒരു വേളയിലാണ് ഇന്ത്യൻ മാർക്കറ്റ് ഒരു ഓപ്പണിംഗ് ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്. യു എസ് ഫ്യൂച്ചേഴ്സും ആ ഒരു സമയത്ത് ഒരു ശതമാനത്തിലധികമുള്ളൊരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വേളയിലായിരുന്നു ട്രേഡിംഗ് തുടരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ യു എസ് മാർക്കറ്റിൻ്റെ ഓപ്പണിംഗ് നെഗറ്റീവിലായിരിക്കുമെന്ന് ഇതിൽ നിന്നും കാണാൻ കഴിയും. ഇപ്പോഴും യു എസ് മാർക്കറ്റ് ഒരു സിഗ്നിഫിക് ഒരു ഗണ്യമായിട്ടുള്ള രീതിയിൽ തിരിച്ചടി നേരിടുന്നുണ്ട്. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിൽ ഗ്ലോബൽ അതായത് ആഗോള വിപണികളിൽ നിന്നും ഒരു സപ്പോർട്ട് ലഭിക്കാത്തൊരു പശ്ചാത്തലത്തിൽ അവിടെ ഒരു സെല്ലിംഗ് പ്രഷർ അല്ലെങ്കിൽ അവിടെ ഒരു വീക്ക്നെസ് കണ്ടതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിപണിയിലും ആ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് മോഡിലോട്ട് പോയി. അപ്പോൾ ആ ഒരു വീക്ക് ഒരു വീക്കായിട്ടുള്ള ഗ്ലോബൽ ക്യൂസ് അല്ലെങ്കിൽ ഗ്ലോബൽ വിപണികളിൽ നിന്നുള്ള സൂചനകൾ ദുർബലമായത് ഇന്ത്യൻ വിപണിയെ നെഗറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിപണിയിലും സമീപകാലത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു കറക്ഷൻ തുടങ്ങുന്നതിന് മുന്നേ നോക്കുകയാണെങ്കിൽ ഏകദേശം ആയിരത്തഞ്ഞൂറോളം പോയിൻറ്റ് പ്രധാനപ്പെട്ട നിഫ്റ്റിയുടെ നിഫ്റ്റി സൂചികയിൽ ഒരു റാലി ഉണ്ടായതാണ്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് ഒരു ഇനിയും ചില ക്ലാരിറ്റികൾ വരാനുള്ളതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിലേക്കും ഒരു ഒരു കറക്ഷൻ ഒരു കൺസോളിഡേഷൻ നടക്കുന്നൊരു പശ്ചാത്തലത്തിൽ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് തുനിയുന്നതും നാളെ മാർക്കറ്റ് അവധി കൂടിയാണ്. അപ്പം ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് തുനിഞ്ഞതുമൊക്കെ മാർക്കറ്റിനെ സ്വാധീനിച്ചായിട്ട് കാണാൻ കഴിയും. പിന്നെ ഒരു എക്സ്പയറി ഡേ മൂവ്, അതായത് എൻ എസ് സിയുടെ ഡെറിവേറ്റീവ് ഭാഗത്തിൽ വീക്ക്ലി ഓപ്ഷൻസിൻ്റെ ഒരു എക്സ്പയറി ഡേ ആയിരുന്നു ഇന്ന്. അപ്പം വീക്ക്ലി ഡെറിവേറ്റീവ്സിൽ സ്വാഭാവികമായിട്ടും ഒരു എക്സ്പയറി നടക്കുമ്പോൾ ഇൻട്രാഡേയിൽ ഒരു വോളറ്റാലിറ്റി സ്വാഭാവികമാണ്, റോൾ ഓവർ ആക്ടിവിറ്റീസ് നടക്കുന്ന കാരണം. അപ്പം ഇന്നൊരു എക്സ്പയറി ഡേ മൂവ് മൂവ്മെൻറ്റും വിപണിയിൽ വിപണിയിൽ ഉണ്ടായിട്ടുള്ളതിൻ്റെ ഒരു പശ്ചാത്തലത്തിലും ഇന്ന് ചെറിയ രീതിയിലുള്ള ദുർബലത ഇന്ത്യൻ വിപണിയിൽ ഉണ്ടാകാൻ കാരണമായിട്ടുണ്ട്. ചുരുക്കി പറയുമ്പോൾ എഫ് ഐ എസിൻ്റെ സെല്ലിങ് ഗ്ലോബൽ ക്യൂസ് നെഗറ്റീവ് ആയത് പ്രോഫിറ്റ് ബുക്കിംഗ് എഫ് ആൻഡ് എക്സ്പയറിയുടെ അല്ലെങ്കിൽ വീക്ക്ലി എക്സ്പയറിയുടെ ഒരു മൂവ്മെൻറ്റ്സുമാണ് ഇന്ന് വിപണിയെ നെഗറ്റീവായിട്ട് സ്വാധീനിച്ചത് നമുക്ക് കാണാൻ കഴിയും.
ഇനി നമുക്ക് ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു പെർഫോമൻസ് നോക്കിയാൽ ബ്രോഡർ മാർക്കറ്റിൽ നിന്ന് നിരാശപ്പെടുത്തിയായിട്ട് കാണാൻ കഴിയും. എൻ എസ് സിയുടെ, അതായത് എൻ എസ് സിയിൽ നിന്ന് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് ഓഹരികളാണ്. ഇതിൽ ആയിരത്തി മുപ്പത്തിരണ്ട് ഓഹരികളാണ് നേട്ടം രേഖപ്പെടുത്തി ക്ലോസ് ചെയ്യാൻ സാധിച്ച്. രണ്ടായിരത്തി അറുപത്തിരണ്ട് ഓഹരികൾ നഷ്ടം രേഖപ്പെടുത്തി ക്ലോസിംഗ് രേഖപ്പെടുത്തി. അൺചേഞ്ച്ഡ് ആയിട്ട് എൺപത്തേഴ്, അതായത് നേട്ടത്തിൽ ഇന്ന് ക്ലോസ് ചെയ്യാൻ സാധിച്ചതിൻ്റെ ഇരട്ടിയിലധികം ഓഹരികൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത് കാണാം. അതുകൊണ്ട് തന്നെ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ ഒരു നെഗറ്റീവാണ്, അല്ലെങ്കിൽ മാർക്കറ്റ് ബ്രെഡ്ത്ത് വീക്കായിരുന്നു, അല്ലെങ്കിൽ ഒരു ബയേഴ്സിന് അനുകൂലമായിരുന്നു അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് എഴുപത്തഞ്ച് ഓഹരികൾ ഫിഫ് ഒരു പുതിയ fifty two week high create ചെയ്തിട്ടുണ്ട്. അതേസമയം എൺപത്തൊന്ന് ഓഹരികൾ ഇന്ന് ഒരു വർഷത്തെ താഴ്ന്ന നിലവാരങ്ങൾ അല്ലെങ്കിൽ fifty two week low create ചെയ്തിട്ടുണ്ട്. എഴുപത്തൊന്ന് ഓഹരികൾ അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ, അറുപത്തഞ്ച് ഓഹരികൾ ലോവർ സർക്യൂട്ട് നിലവാരത്തിലുമാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇനി നമ്മളൊരു സെക്ടറായിട്ട് നോക്കുക, അല്ലെങ്കിൽ ബ്രോഡർ മാർക്കറ്റ് സൂചി നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചി നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് നോക്കുകയാണെങ്കിലും അര ശതമാനത്തിലേറെയുള്ളൊരു നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പിലും അര ശതമാനത്തോളമുള്ള ഒരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ബെഞ്ച് മാർക്കുമായിട്ട് നോക്കുമ്പോൾ ഒരു ടാൻഡമായിട്ട് പോകുന്നതായിട്ട് കാണാൻ കഴിയും. പക്ഷേ നിഫ്റ്റി സ്മോൾ ക്യാപ്പിലാണെങ്കിൽ ഇച്ചിരി ഒരു സെല്ലിംഗ് പ്രഷർ കൂടുതലായിരുന്നു, പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റ്, മുക്കാൽ ശതമാനത്തിലേറെയുള്ള നഷ്ടം കാണാൻ കഴിയും. ഇന്ത്യ വിക്സ് ഫ്ലാറ്റായിട്ട് തന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു ഇന്ത്യ വിക്സിലൊക്കെ ഒരു ക്രമ ക്രമാനുഗത വർധന കാണിച്ചാണ്. അപ്പോൾ അതിൽ നിന്നൊരു കുറവുണ്ടായിരിക്കുന്നതിനെ നമുക്കൊരു ശ്രദ്ധിക്കാവുന്നൊരു ഘടകമാണത്. ഇനി സെക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട സെക്ടർ സൂചികകൾ അല്ലെങ്കിൽ സെക്ടർ ഇൻഡീസസുകൾ ഒരെണ്ണം ഒഴികെ ബാക്കിയുള്ളതെല്ലാം ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റി കൺസ്യൂമർ ഡ്യൂറബിൾസ് മാത്രമാണ് നേരിയ നേട്ടത്തോടെ ഒരു പോസിറ്റീവിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. നിഫ്റ്റി ഓട്ടോ ആണെങ്കിലും അതിൽ I T Nifty I ടിയിൽ ഒരു ശതമാനത്തിലേറെയുള്ള തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. നിഫ്റ്റി മെറ്റൽസിൽ ഒരു ഒരു ശതമാനത്തിലേറെ തിരിച്ചടി ഉണ്ടായിട്ടുള്ളതായി കാണാം. ബാക്കി നോക്കുകയാണെങ്കിലും oil and gas, health care index, pharma, realty, private bank തുടങ്ങിയവയൊക്കെ അര ശതമാനത്തിലേറെയുള്ള ഒരു തിരിച്ചടി നേരിട്ടാണ് നിഫ്റ്റി ഓട്ടോയൊക്കെ അര ശതമാനത്തിലേറെ തിരിച്ചടി നേരിട്ടാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ പലതിലുമൊക്കെ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ആക്ഷൻസും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പൊതുവായിട്ട് നോക്കുമ്പോൾ ബ്രോഡർ മാർക്കറ്റ് ഒരു മാർക്കറ്റ് ബ്രെഡ്ത്ത് വീക്കായിരുന്നു, അല്ലെങ്കിൽ ഒരു ബ്രോഡർ മാർക്കറ്റ് നിരാശപ്പെടുത്തി നമുക്ക് പറയാൻ കഴിയും. ഇനി വിപണിയിൽ ഇനി എന്ത് എന്നുള്ളത്, അപ്പം ഇന്നത്തെ ഒരു പെർഫോമൻസ് നോക്കുമ്പം മാർക്കറ്റിലൊരു സെല്ലിംഗ് പ്രഷർ സെല്ലിംഗ് പ്രഷറിനൊരു സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. നിഫ്റ്റി നൂറ്ററുപത്താറ് പോയിൻറ്റ് താഴ്ന്ന് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ് എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അതേ ക്ലോസിംഗ് ബേസിസ് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് എന്നുള്ള നിലവാരം നഷ്ടമായിട്ടുണ്ട്. അപ്പം ടെക്നിക്കലി നോക്കുമ്പോൾ ഇൻട്രാഡേ ചാർട്ട്സിൽ മാർക്കറ്റ് ഒരു ലോവർ ടോപ്പ് ഫോർമേഷനാണ്, lower high lower lower low create ചെയ്യുന്നുണ്ട്. അത് പിന്നെ ഒരു ബെയറിഷ് ആയിട്ടുള്ളൊരു സൂചനയാണ് ഇൻട്രാഡേ ചാർട്ടിൽ നൽകുന്നത്. ഡെയിലി ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു ഇന്നൊരു ബെയറിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുള്ളത്. അതൊരു ഫർദർ വീക്ക്നെസ്സിനുള്ള സാധ്യതകൾ തുറന്നിടുന്ന ഒരു ലക്ഷണമാണ് കാണിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറയുമ്പോൾ ഇരുപത്തഞ്ച് എഴുന്നൂറ് എന്നുള്ള നിലവാരം, നിഫ്റ്റിയുടെ ഇരുപത്തഞ്ച് എഴുന്നൂറ് എന്നുള്ള നിലവാരത്തിൻ്റെ താഴെ നിഫ്റ്റി തുടരുന്നിടത്തോളം ഒരു സെൻ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് വീക്ക് തന്നെയാണ്, ദുർബലം തന്നെയാണ്. അത് ആ രീതിയിൽ തുടരാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യഘട്ടത്തിൽ അടുത്ത ദിവസം അല്ലെ അടുത്ത മാർക്കറ്റ് സെഷനിൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂ ഈ ഇരുപത്തഞ്ച് എഴുന്നൂറിന് താഴെയാണ് നിഫ്റ്റി തുടരുന്നതെങ്കിൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റൻപത് എന്നുള്ളത് പരീക്ഷിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിയർലി ഒരു ട്വൻറ്റി ഡി എം എയുടെ സമീപമാണെന്നുള്ളതും നമ്മൾ വിസ്മരിക്കരുത്. പക്ഷേ ആ ഒരു സെല്ലിംഗ് പ്രഷർ അവിടെ ഒരു പെർസിസ്റ്റ് ചെയ്യുകയാണ് അല്ലെങ്കിൽ നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് നാനൂറ്റൻപത് ഇരുപത്തഞ്ച് നാനൂറ് എന്നുള്ള തൊട്ടടുത്തുള്ള വളരെ നിർണായകമായിട്ടുള്ള സപ്പോർട്ട് അവിടേക്ക് അവിടുത്തെ ശക്തി പരീക്ഷിക്കാൻ ബെയറുകൾ ശ്രമിക്കും. അപ്പോൾ എന്തായാലും ഇരുപത്തഞ്ച് എഴുന്നൂറിന് താഴെ നിൽക്കുന്ന മാർക്കറ്റ് സെന്റിമെൻറ്റ്സ് നെഗറ്റീവാണ്. ഇരുപത്തഞ്ച് അഞ്ഞൂറ്റൻപത് ആദ്യഘട്ടത്തിൽ ഒരു ബലപരീക്ഷണം നടക്കാം. അതിന് അപ്പോഴും സെല്ലിംഗ് പ്രഷർ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഇരുപത്തഞ്ച് നാനൂറ്റൻപത് ഇരുപത്തഞ്ച് നാനൂറ് എന്നുള്ളതാണ് അടുത്തൊരു ലെവൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി മറുവശത്ത് എന്തെങ്കിലും ഇതിലൊരു പോസിറ്റീവ് ട്രിഗർ ഉണ്ടാകുകയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് എഴുന്നൂറിന് മുകളിൽ നിഫ്റ്റിക്ക് പോകാൻ സാധിക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു ഷാർപ്പായിട്ടുള്ള ഒരു ബൗൺസ് ബാക്കിനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ആദ്യഘട്ടം ഇരുപത്തഞ്ച് എണ്ണൂറ് ഇരുപത്തഞ്ച് എണ്ണൂറ്റി എഴുപത്തഞ്ച് എന്നുള്ള നിലവാരങ്ങളിൽ വരെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് ടെക്സ്ചർ ഒരു വോൾട്ടൈൽ ആയിട്ടുള്ളത് കൊണ്ട് ഒരു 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 ലെവൽ ബേസ്ഡ് ട്രേഡിംഗ് ആയിരിക്കും ട്രേഡേഴ്സിനെ സംബന്ധിച്ച് നല്ല ലെവൽ ബേസ്ഡ് ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്ന ഒരു പ്രഖ്യാപിത റെസിസ്റ്റൻസ് ഒക്കെ എത്തുമ്പോൾ അവിടെ ഒരു സെല്ല് എടുത്തിട്ട് അതുപോലെ തന്നെ ഒരു പ്രഖ്യാപിത അറി ഒരു വളരെ വെൽ നോൺ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള സപ്പോർട്ടിലൂടെ എത്തും അവിടെ ഒരു ബൈയിങ് എടുത്ത് അതിനിടയിൽ ഒരു ട്രേഡ് ചെയ്യുന്നതിനാണ് ലെവൽ ബേസ്ഡ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അതൊരു ഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യം മാത്രം പറഞ്ഞതാണ്. പക്ഷേ മാർക്കറ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് മുന്നൂറ് ക്ലോക്സ് വീക്ക്ലി ബേസിസിൽ താഴെ പോയെങ്കിൽ മാത്രമാണ് ഇപ്പോഴത്തെ ഒരു സെൻറ്റിമെൻറ്റ്സിന് അത്രയധികം ഒരു ഒരു നമ്മൾ മാറ്റി ചിന്തിക്കേണ്ടി വരുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ തിരിച്ചതിനുള്ള സാധ്യതകളുണ്ട്. മാർക്കറ്റിനെ സംബന്ധിച്ചൊരു പോസിറ്റീവ് ട്രിഗർ ഇപ്പോൾ ഇല്ലാത്തതാണ് പ്രശ്നം. അപ്പം ഇനി ഇതിനിടയിൽ നവംബർ അഞ്ചിന് യു എസിൽ യു എസ് ട്രംപിൻ്റെ ട്രംപ് ചുമത്തിയിട്ടുള്ള താരിഫുകൾക്കെതിരെ അവിടുത്തെ സുപ്രീം കോടതി ഇത് വാദം കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ട്രംപിൻ്റെ ലോവർ കോർട്ടിൻ്റെ ഭാഗത്തു നിന്നും ട്രംപിനെതിരായിട്ടുള്ള വിധിയാണ് ഉണ്ടായത്. സമാനമായി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ട്രംപിനെ ട്രംപിന് ചുമത്തിയ താരിഫുകൾക്കെതിരായിട്ടുള്ള വിധി വരുന്നതെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ചുള്ള ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. അമേരിക്കയെ സംബന്ധിച്ച് ഒരുപാട് നെഗറ്റീവ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അമേരിക്കൻ മാർക്കറ്റിൽ ഒരു സെല്ലിംഗ് പ്രഷർ നേരിടാം തീർച്ചയായിട്ടും. കാര്യം ഇത്രയും കളക്ട് ചെയ്ത താരിഫുകളൊക്കെ തിരിച്ചു കൊടുക്കേണ്ട പോലുള്ള വലിയ വലിയ ഒരു സന്നിഗ്ധ ഘട്ടങ്ങളിലേക്ക് യു എസ് വിപണി പോകും. പക്ഷേ നമ്മളെ സംബന്ധിച്ചൊരു ഒരു പോസിറ്റീവ് ട്രിഗറാകാനുള്ള സാധ്യതയാണ്. എന്തായാലും ഈ ഇന്ത്യയെ സംബന്ധിച്ചിപ്പം ഏറ്റവും മുന്നിലുള്ളത് ഇന്ത്യ യു എസ് ഡീലുകളെ സം ഇന്ത്യ യു എസ് വ്യാപാരക്കാരെ സംബന്ധിച്ചുള്ള ഒരു അനിശ്ചിതാവസ്ഥ മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സർക്കാരും അതിൻ്റെ അകത്ത് അവധാനതയോടെ തന്നെയാണ് നോക്കുന്നത്. ഒരു പ്രശ്നം വഴങ്ങാതെ നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുള്ള ഡീല് മുന്നോട്ട് വെക്കും എന്നുള്ള പീയൂഷ് ഗോയലും കേന്ദ്ര വാണിജ്യ മന്ത്രി അത് വ്യക്തമാക്കിയിരുന്നതാണ്. ഇത്രയുമാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പം ഇരുപത്തഞ്ച് എഴുന്നൂറ് എന്നുള്ളതാണ് ഒരു നമ്മുടെ ഒരു മാർക്കറ്റ് പിവറ്റ് ലെവലായിട്ട് ഇപ്പോൾ കരുതേണ്ടത്. അപ്പോൾ ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അക്കാഡമി ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പം വീണ്ടും നമുക്ക് മറ്റു ദിവസം കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.